നമസ്കാരം. ആശാ വർക്കർമാരുടെ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. പക്ഷേ കെ വി തോമസിന് പ്രതിമാസം മുപ്പത് ലക്ഷം കിട്ടുന്നത് എങ്ങനെ എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതായത് പ്രത്യേക പ്രതിനിധിയുടെ കൊള്ള അത് തുറന്നു കാട്ടുന്നത് പഴയ പ്രതാപിയായിട്ടുള്ള സഖാവ് ജി സുധാകരൻ. ഡൽഹിയിലെ കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള കെ വി തോമസ് പാഴ്ചെലവെന്നും ജനങ്ങളുടെ പണം ധൂർത്തടിക്കുകയാണ് എന്നുകൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. G Sudhakaran, C P M നേതാവ് മുൻ മന്ത്രിയുമായിട്ടുള്ള ജി സുധാകരൻ പറയുന്നത് അങ്ങനെയാണ്. പഴയ കോൺഗ്രസ്സുകാരനായിട്ടുള്ള തോമസിന് മാസം ഏകദേശം പത്ത് മുപ്പത് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ഇതൊക്കെ അദ്ദേഹം കൊണ്ടുപോയി പുഴുങ്ങിത്തിന്നുമോ എന്നുകൂടി സുധാകരൻ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. അയാൾ ഫ്ലൈറ്റിൽ പോയി വരുന്നതിന് ചിലവുണ്ടാകും. മാസം പത്ത് തവണ ഡൽഹിയിൽ പോയി വരുന്നതിന് എത്ര ചിലവ് വരുമെന്ന് അറിയേണ്ടത് തന്നെയാണ്. അതോ ദിവസവും പോയി വരുന്നുണ്ടോ അദ്ദേഹം ഫ്ലൈറ്റിൽ ഡൽഹിക്ക് എന്നുകൂടി തമാശ രൂപേണ ജി സുധാകരൻ ചോദിച്ചു. ഡൽഹിയിലിരിക്കുന്ന കെ വി തോമസിന് പന്ത്രണ്ട് ലക്ഷം രൂപ യാത്രാ ചെലവ്, രണ്ടര മൂന്നര ലക്ഷം രൂപ മാസശമ്പളം, അയാൾക്ക് കോളേജ് പ്രൊഫസറുടെ പെൻഷൻ, എം എൽ എയുടെ പെൻഷൻ, എം പിയുടെ പെൻഷൻ, പിന്നെ ഈ ശമ്പളവും. ഒരു മാസം എത്ര ലക്ഷം രൂപ കിട്ടും ഈ മഹാൻ? ഇതൊക്കെ പുഴുങ്ങി തിന്നുമോ? എന്തിനാ ഇത്രയും പൈസ? പത്ത് പത്ത് മുപ്പത് ലക്ഷം രൂപയല്ലേ ഒരു മാസം കിട്ടുന്നത്? ഒരു മാസം കയ്യിൽ അയാളാണെങ്കിൽ പഴയ കോൺഗ്രസ്സുകാരൻ കൂടിയാണ്, ഡി സി സി പ്രസിഡന്റ്. ഞങ്ങൾക്കെതിരെ മത്സ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചയാൾ. ഇതൊക്കെ പോട്ടെ, നമ്മുടെ ഭാഗത്ത് വന്ന് അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തേക്ക് വന്നിട്ട് നമ്മൾ അദ്ദേഹത്തെ പരിഗണിച്ചു. എനിക്ക് മുപ്പത്തി അയ്യായിരം രൂപ പെൻഷൻ മാത്രമാണ് ഉള്ളത് എന്നും ഇതിൽ നിന്നാണ് ഞാൻ ഒൻപതിനായിരം രൂപ പാർട്ടിക്ക് ലെവി കൊടുക്കുന്നത് എന്നും അത് ഞാൻ കൃത്യമായി കൊടുക്കുമെന്നും അതിൻ്റെ പാർട്ടി പ്രവർത്തനമാണ് എന്നുകൂടി ജി സുധാകരൻ തുറന്നടിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ അതിലൂടെ അദ്ദേഹം പറയുന്നുമുണ്ട്. അതേസമയം ധനമന്ത്രിയാകൂ ആയിട്ടുള്ള കൂടിക്കാഴ്ചയിൽ സംസ്ഥാനത്തിൻ്റെ കൈവശമുള്ള കണക്ക് പോലും കൃത്യമായി ബോധിപ്പിക്കുവാൻ കഴിയാത്ത അല്ലെങ്കിൽ ബോധിപ്പിക്കാത്ത കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള കെ വി തോമസ് എന്ന് പറയപ്പെടുന്നത് പൂർണ്ണ പരാജയമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പിയും പറയുന്നുണ്ട്. ആശാവർക്കർമാരുടെ കുടിശ്ശിക സംബന്ധിച്ചുള്ള കണക്ക് പോലും നൽകാൻ സാധിച്ചില്ല. ഇദ്ദേഹമൊക്കെ എന്തിനാണ് ഡൽഹിയിൽ ഇങ്ങനെ ഔദ്യോഗിക ചുമതല വഹിക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യം തന്നെയല്ലേ? അത് പ്രേമചന്ദ്രൻ ചോദിച്ചാലും ജി സുധാകരൻ ചോദിച്ചാലും ജനങ്ങളുടെ ചോദ്യമാണ്. സർക്കാരിൻ്റെ പ്രത്യേക ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായിട്ട് കെ വി തോമസിൻ്റെ നിയമനമെന്ന് പറയപ്പെടുന്ന പാഴ്ചെലവാണെന്നേ. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ നടപടി എന്ന് പറയപ്പെടുന്ന കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലാണ്. തോമസിന് വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത തസ്തികയാണ് ഇപ്പോൾ ഡൽഹിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് എന്ത് ഗുണമാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്? കൂറുമാറ്റത്തിനും കാലുമാറ്റത്തിനും നൽകിയ പ്രത്യുപകാരമാണ് ഈ നിയമനം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതുവരെ അദ്ദേഹം കേരളത്തിലെ എം പിമാരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ? അത്തരത്തിലൊരു ആശയവിനിമയം നടത്തിയിട്ടില്ല എന്ന് എം പി കൂടിയായിട്ട് പ്രേമചന്ദ്രൻ അടക്കം പറയുന്നുണ്ട്. ആശാവർക്കർമാരുടെ കുടിശ്ശിക അടക്കമുള്ള വിഷയങ്ങളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച കെ വി തോമസ് കേന്ദ്ര ധനമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമനെ കാണുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ചർച്ചയിൽ നിർമ്മലാ സീതാരാമൻ വിശദാംശങ്ങൾ അടക്കം നൽകാൻ ഈ പറയുന്ന കെ വി തോമസിനോട് ആവശ്യപ്പെടുന്നതോടുകൂടിയാണ് പ്രൊഫസർ കെ വി തോമസിന് കൈമലർത്തേണ്ടി വന്നത്. എൻ്റെ കയ്യിൽ കണക്കുകളൊന്നുമില്ല എന്ന് പറഞ്ഞു. സർക്കാരിൻ്റെ നോട്ട് കിട്ടിയാൽ അത് മന്ത്രിക്ക് നൽകുമെന്നും ഇപ്പോൾ തൻ്റെ കയ്യിൽ കണക്കൊന്നുമില്ല എന്ന് കൂടി പറയുന്ന തോമസിനെയാണെന്ന് അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ കേന്ദ്ര സർക്കാർ പദ്ധതിയായതിനാൽ അതിലെന്താണ് പ്രശ്നമെന്ന് പരിശോധിക്കാമെന്ന് മന്ത്രി അറിയിച്ചെന്നും ആശാവർക്കർമാരുടെ പ്രശ്നം മാത്രം അറിയിക്കാനല്ല മന്ത്രിയെ കണ്ടതെന്ന് കൂടി കെ വി തോമസ് പറഞ്ഞ് ഒഴിയുന്നുമുണ്ട്. അപ്പോൾ ആശാപ്രവർത്തകരുടെ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ചോദ്യത്തിൽ നിന്നൊക്കെ ഈ കെ വി തോമസ് ഇതിലായി വളരെ നൈസായിട്ട് ഒഴിഞ്ഞു മാറി. ആശാവർക്കറുടെ സമരം മാത്രമല്ല സംസ്ഥാനത്തെ പ്രശ്നമെന്നാണ് കെ വി തോമസ് പ്രതികരിക്കുന്നത്. തുടർന്ന് മറുപടി പറയണമെന്നുള്ളതിനെ കൊണ്ട് തന്നെ മറുപടി പറയാതിരിക്കുവാൻ എങ്ങനെ കഴിയുമെന്നതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു കെ വി തോമസ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ആശാവർക്കർമാരുടെ പ്രശ്നം പോലും പരിഹരിക്കുവാൻ കഴിയാത്ത, അല്ലെങ്കിൽ ആ പ്രശ്നം എന്താണ്, അവർക്ക് എന്താണ് വേണ്ടത്, അവർക്ക് നിലവിലെ സാഹചര്യത്തിൽ ആശാവർക്കർമാരെ എങ്ങനെ നമുക്ക് അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ സമരത്തിൽ നിന്ന് പിന്മാറ്റം നടത്താം, പിന്മാറ്റിയെടുക്കാം എന്ന് ചിന്തിക്കുവാനുള്ള കഴിവ് പോലുമില്ലാത്ത ഒരു ആളെയാണ് ജി സുധാകരൻ പറഞ്ഞ പോലെ ഒരു പാഴ് ചെലവനെയാണ് ഡൽഹിയിൽ കുടിയിരുത്തിയിരിക്കുന്നത് കെ വി തോമസിൻ്റെ രൂപത്തിൽ. പത്ത് പത്ത് മുപ്പത് ലക്ഷം രൂപ മാസാമാസം ശമ്പളം നേടുന്ന ഇദ്ദേഹത്തിന് ഇവിടെ മൂവായിരം രൂപ കിട്ടുന്ന ആശാവർക്കർമാരുടെ ഗതികേടറിയില്ല. ആശാവർക്കർമാർ എന്തിനാണ് സമരം ചെയ്യുന്നതെന്നറിയില്ല. ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യമാണ് എന്നായിരിക്കും ഈ കെ വി തോമസിനെ പോലുള്ളവർ കരുതുന്നത് പോലും. എന്നാൽ അവരുടെ ആവശ്യമെന്താണ് എന്നുള്ളത് തിരിച്ചറിയുവാനുള്ള ഒരു മനസ്സുണ്ടാകട്ടെ. അപ്പോൾ ഇവിടെ ആശാവർക്കർക്ക് വർക്കർമാർക്ക് കൊടുക്കുവാനുള്ള കുടിശ്ശിക പണമോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുവാനുള്ള കരുത്തോ കഴിവോ ഇല്ലാത്തൊരു സർക്കാർ, പത്ത് മുപ്പത് ലക്ഷം രൂപ കൊടുക്കുന്ന കെ വി തോമസിനെ പോലുള്ള പാഴ് ജന്മങ്ങളെ ചുമക്കുന്ന സർക്കാർ, ഇങ്ങനെയുള്ള വാഴകളെ ചുമക്കാതിരിക്കുക. ഒരു ചുക്കിനും ചുണ്ടാമനും കൊള്ളാത്ത കെ വി തോമസിനെ പോലുള്ളവരെ ഡൽഹിയിൽ പ്രതിഷ്ഠിച്ച് കേരളത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാമെന്ന് പറയപ്പെടുന്ന ആൾ ഇവിടെ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ പദ്ധതിയായിട്ട് പോലും അത് എന്താണെന്ന് പറഞ്ഞറിയിക്കുവാനോ ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നും അവർക്ക് എത്ര കുടിശ്ശിക ലഭിക്കണമെന്നും അവർക്ക് എത്രയാണ് ശമ്പളം കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ എനിക്കിതിൻ്റെ കണക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന കൈമലർത്തുന്ന കെ വി തോമസിനെ പോലുള്ള പാഴ് ജന്മങ്ങളെ, വാഴകളെ ഇനിയെങ്കിലും ഈ സി പി എം അങ്ങ് ഡൽഹിയിലേക്ക് പറഞ്ഞയക്കരുത്. ജി സുധാകരൻ പറയുന്നതും പ്രേമചന്ദ്രൻ പറയുന്നതിനോടൊപ്പം തന്നെയാണ് ജനങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള ജി സുധാകരൻ തന്നെയാണ് കെ വി തോമസിനെ കുറിച്ച് ഇതൊക്കെ പറയുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഇവിടെ സി പി എമ്മുകാർ മനസ്സിലാക്കാതെ പോകുന്നത് കെ വി തോമസിനെ പോലുള്ള പാഴ്ജന്മങ്ങളെ ചുമക്കുന്നത് പാഴ്വേലയാണ് എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട് ഇവിടുത്തെ സി പി എമ്മുകാർ.